Kozhikode പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ മർദ്ദനം. മുഖത്തും കഴുത്തിലും ഉൾപ്പെടെ പരിക്കേറ്റ 16-കാരൻ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. കാർത്തികപ്പള്ളി സ്വദേശിയായ മടപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ വെള്ളിയാഴ്ച സ്കൂളിൽ നടന്ന ചെസ് മത്സരത്തിനിടെ ചില വിദ്യാർത്ഥികളെത്തി കരുക്കൾ നീക്കുകയും കളി തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് വിദ്യാർത്ഥികൾ തമ്മിൽ ചെറിയ വാക്കേറ്റവും ഉണ്ടായി. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ സ്കൂളിലെത്തിയ വിദ്യാർത്ഥിയെ മറ്റൊരു ബാച്ചിലെ വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതി. മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ മൂക്കിനും കഴുത്തിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഞാൻ ക്ലാസ്സിലേക്ക് കയറുന്നായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലാസ് അല്ലാണ്ട് അപ്പുറത്തെ പ്ലസ് വണ്ണിൽ തന്നെ കൊമേഴ്സിലുള്ള രണ്ട് കുട്ടികൾ എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിലുണ്ടായിരുന്നു. അവിടെ അവരെന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് നേരെ പിടിച്ചിട്ട് അടിക്കുകയാണ് ചെയ്തത്. മുഖത്തിട്ടടിച്ച് ചെവിയിലെല്ലാം അടിച്ച്. അപ്പം വെള്ളിയാഴ്ച ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ചെസ്സ് കളിക്കുന്നതായിരുന്നു നമ്മൾ സബ് ജില്ലക്ക് വേണ്ടിയിട്ടുള്ള. അതിൻ്റെ ഇടയിൽ ആ ഒരു ക്ലാസ്സിലെ കുട്ടി വന്നിട്ട് ആ ബോർഡിലെ കരുവെടുത്തിട്ട് നമ്മളെ ബോർഡിലേക്ക് അത് എറിയല്ലാന്ന് പറഞ്ഞ്. അപ്പോൾ അതങ്ങനെ പറഞ്ഞങ്ങ് തീർന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് പോലും ഇവരെ അടിച്ചത്. എന്നിട്ട് അടിക്കുന്നതിനിടയിൽ പറഞ്ഞ അന്ന് സാറുള്ളതുകൊണ്ട് അടിക്കാത്ത ഇല്ല നല്ലോണം കിട്ടുമായിരുന്നു. എന്നിട്ട് ഇന്ന് ഞാൻ ക്ലാസ്സിലേക്ക് കയറിയോണ്ട് അവർ പിന്നെ അടിക്കാണ്. ക്ലാസ്സിലെ കുട്ടികളുണ്ട്. എന്നിട്ട് അവർ ഇനി പുറത്തിറങ്ങുമ്പോൾ പിടിച്ചടിക്കുന്നെല്ലാം പറഞ്ഞ്, മൂക്ക് പാലം പൊട്ടിക്കുന്നെല്ലാം പറഞ്ഞു.